يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في صدري أحضله أرضا وسماء يا ربي قد نلت منايا السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ബഹുമാനരായ സഹോദര സഹോദരിമാരെ പുതിയൊരു സൂറയാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇൻഷാ ഇൻഷല്ല സൂറത്തുൽ ഇൻസാൻ പേരുള്ള സൂറത്തുൽ ദഹ്ർ എന്ന് പേരുള്ള പരിശുദ്ധ പരിശുദ്ൻ്റെ എഴുപത്തി ആറാമത്തെ അധ്യായം മുസഹഫിലെ അക്രമപ്രകാരം ഇത് എഴുപത്തി ആറാമത്തെ സൂറയാണ് സൂറത്തു മക്കിയയാണ് മദീനയിൽ അവതരിച്ചതാണ് എന്ന ഒരഭിപ്രായവും ചില മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ സൂറ അവതരിച്ചത് സൂറത്തുൽ ഖിയാമക്ക് ശേഷവും സൂറത്തുൽ മുർസലാത്തിന് മുമ്പും ആണ് മുപ്പത്തി ഒന്ന് ആയത്തുകളാണ് പരിശുദ്ധമായ ഈ സൂറയിലുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് പദങ്ങളുണ്ട് ആയിരത്തി അൻപത് അക്ഷരങ്ങളും ഉണ്ട് അതായത് സൂറത്തുൽ ഇൻസാൻ ഒരു തവണ ഓതിത്തീരുമ്പോഴേക്ക് ആയിരത്തി അൻപത് ഇൻറ്റു പത്ത് അല്ലെ മിനിമം ഇത്രയും ഹസനത്തുകൾ ഒരു മനുഷ്യന്റെ ഏടുകളിൽ അള്ളാഹു രേഖപ്പെടുത്തി വെക്കും എന്ന് ചുരുക്കം അത്രയും തെറ്റുകൾ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും അത്രയും ദർജകൾ അദ്ദേഹത്തിന് ഉയർത്തി കൊടുക്കുകയും ചെയ്യും സുബാൻ അള്ള എന്താണ് സൂറത്ത് ദഹർ എന്ന് പറഞ്ഞാൽ ദെഹ്റിന്റെ അർത്ഥം എന്താ ഇൻസാൻ എന്താണ് അർത്ഥം എന്തൊക്കെയാണ് ഈ സൂറത്തിനുള്ള പേരുകൾ ഇതൊക്കെ ഇൻഷാല്ല നമുക്ക് നോക്കാം ദഹർ എന്നാൽ കാലഘട്ടം എന്നാണ് അർത്ഥം അല്ലെങ്കിൽ നീണ്ട കാലം എന്നൊക്കെ അർത്ഥമുണ്ട് നീണ്ട കാലം അല്ലെങ്കിൽ കാലഘട്ടം ഈ സൂറയുടെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഈ ഒരു പദം പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട് മൂന്ന് പേരുകൾ നാലാമതൊരു പേരുകൂടെ എന്ന് പറഞ്ഞാൽ ആകെ നാല് പേരുകൾ ഈ സൂറത്തിന് പറയപ്പെടാറുണ്ട് അങ്ങനെ പറയാൻ കാരണം മൂന്ന് പേരുകളാണ് പ്രശസ്തമായി പറയപ്പെടാറുള്ളത് നാലാമതൊരു പേര് കൂടി ഉണ്ട് അപ്പൊ മൊത്തത്തിൽ നാല് പേരുകൾ ഉണ്ട് എന്ന് പറയാം ഒന്നാമത്തെ പേര് ഹൽഅത്താണ് സൂറത്ത് ഹൽഅത്ത സൂറ അങ്ങനെ തുടങ്ങുന്നത് കൊണ്ട് അതിനാ പേരിട്ടതാണ് ഹൽഅത്തൽ ഇൻസാൻ എന്ന് പറഞ്ഞിട്ടല്ല തുടങ്ങുന്നത് അപ്പോൾ സൂറത്ത് രണ്ടാമതൊരു പേര് സൂറത്തുൽ ഇൻസാൻ ഇൻസാൻ സൂറ എന്നു പേരുണ്ട് ഇൻസാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എന്നാണ് അർത്ഥം അതും ആ ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഉണ്ട് ഹൽ തന്നെയുണ്ട് ഇൻസാനി അപ്പോൾ സൂറത്തുൽ ഇൻസാൻ എന്ന് പേരുണ്ട് മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ച ചില മൗലികമായ പരാമർശങ്ങൾ ഈ സൂറയിലുണ്ട് അതുകൊണ്ടാണ് ഇതിന് സൂറത്തുൽ ഇൻസാൻ എന്ന് പറയാൻ കാരണം പിന്നെ മൂന്നാമതൊരു പേര് സൂറത്തു ദഹർ എന്നാണ് അത് വരാൻ കാരണം ഒന്നാമത്തെ ആയത്തിൽ ആ പദം പ്രയോഗിക്കപ്പെട്ടതുകൊണ്ട് ഇൻസാനി മിനദ്ദഹർ അപ്പൊ സൂറത്തു ദഹർ എന്നും ഇതിന് പേരുണ്ട് നാലാമതൊരു പേര് സൂറത്തുൽ ഈ സൂറയിലെ രണ്ടാമത്തെ ആയത്തിൽ പ്രയോഗിക്കപ്പെട്ട ഒരു പ്രയോഗിക്കപ്പെട്ട് അംഷാജ് എന്ന് പറഞ്ഞാൽ പലതും കൂടിച്ചേർന്ന മിശ്രിതമായ അന്നൊക്കെ അർത്ഥം മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന പ്രധാന ആ ഒരു അത്ഭുതത്തിലേക്ക് സൂചന നൽകുന്ന പ്രധാനപ്പെട്ട ഒരു പദമാണ് അംഷാജ് എന്നത് അതുകൊണ്ട് ആ പേരിലും ഈ സൂറ അറിയപ്പെടുന്നു ഇങ്ങനെ നാലു പേരുകളാണ് പരിശുദ്ധമായ ഈ സൂറക്ക് മുഫസിരിയങ്ങൾ എണ്ണിയിട്ടുള്ളത് ഈ സൂറയുടെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവതരിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് വിവിധ അഭിപ്രായങ്ങൾ മുഫസിരിയങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് നബി നബിസ്ആസ്ലമ തങ്ങളോട് ഒരിക്കൽ ഒരാൾ വന്ന് പല കാര്യങ്ങളും അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് നബുസ്മ തങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുകയാണ് അപ്പോ അടുത്ത് ഉമർ അള്ളി അള്ളാഹ് ഉണ്ടായിരുന്നു തങ്ങൾക്ക് ഉമർ അള്ളി അള്ളാഹുനഹുവിന് സ്വാഭാവികമായും ഒരു വിഷമം തോന്നി തങ്ങളങ്ങനെ ചോദിച്ചു ബുദ്ധിമുട്ടിക്കാം ഓരോ കാര്യങ്ങൾ അദ്ദേഹം ഇയാളോട് പറഞ്ഞു സഹോദര നിങ്ങൾ നബിസ് അള്ളുഹ തങ്ങളെ വിഷമിപ്പിക്കല്ലേ ഓരോന്ന് ചോദിച്ച് വിഷമിപ്പിക്കല്ലേ അപ്പോ നബിസല്ലാസ്മ തങ്ങൾ പറഞ്ഞു അദ്ദേഹം ചോദിക്കട്ടെ ചോദിച്ചോട്ടെ അദ്ദേഹത്തെ തടയണ്ട എന്ന് പറഞ്ഞു എന്ന അപ്പോൾ ഈ അദ്ധ്യായം അവതരിച്ചു നബിസ് അള്ളുസിൽ തങ്ങൾ ഈ അദ്ധ്യായം പാരായണം ചെയ്തു ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് പാരായണം ചെയ്തത് ഏത് ഈ ചോദ്യങ്ങൾ ചോദിച്ച ആളുടെ മുന്നിൽ വെച്ചിട്ട് പാരായണം ചെയ്തു അങ്ങനെ പാരായണം ചെയ്ത് ചെയ്ത് സ്വർഗത്തിൻ്റെ വിശേഷണങ്ങൾ പരാമർശിക്കുന്ന സ്വർഗത്തെക്കുറിച്ച് പറയുന്ന ആ ഭാഗം എത്തിയപ്പോൾ ആ മനുഷ്യൻ ഒരൊറ്റ നെ നെടുവീർപ്പെടുകയും ഉടൻ മരണപ്പെടുകയും ചെയ്തു നമു അള്ളാഹസ്മുമുമ്പിൽ വെച്ച് ഈ ആയത്ത് കേട്ടപ്പോൾ സ്വർഗത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ ഉടൻ ഒരു നെടുവേർപ്പെടുകയും അങ്ങനെയാണ് മരണപ്പെടുകയും ചെയ്തു അപ്പോൾ ആ ഒരു മരണം കണ്ട നമുസർ തങ്ങൾ പറഞ്ഞു സ്വർഗത്തിലേക്കുള്ള ആഗ്രഹം സ്വർഗത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴേ സ്വർഗത്തിലെത്താനുള്ള അദ്ദേഹത്തിന് ഉൽക്കടമായ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ വേർപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത് അല്ലാ മാനിച്ചു നോക്കിയാട്ടെ ഖുഹാനിന്റെ ആയത്തിൽ കേൾക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുന്ന തീറകളാണ് അല്ലെങ്കിൽ പ്രതിഫലനങ്ങളാണത് സ്വർഗത്തെ പറയുമ്പോൾ അങ്ങോട്ട് എത്താനുള്ള അതിയായ ആഗ്രഹം നരകത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങോട്ട് എത്താതിരിക്കാനുള്ള അതികഠിനമായ ആഗ്രഹവും അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും ഇതൊക്കെയാണ് മനുഷ്യന് ഉണ്ടാവേണ്ടത് അപ്പൊ ഇതാണ് ഇതിൻ്റെ അവതരണ പശ്ചാത്തലത്തിലെ അല്ലെങ്കിൽ അവതരണ കാരണത്തിലെ ഒരു അഭിപ്രായം പിന്നെ ഏതായാലും അവതരണ കാരണം എന്തു തന്നെയായാലും പരിഷി റഹുആാനിൻ്റെ ആയത്തുകളുടെ അവതരണ കാരണങ്ങൾ പലതും പല മുഹസിനങ്ങളും രേഖപ്പെടുത്താറുണ്ട് അതൊക്കെ എന്ത് തന്നെയായാലും ഉദ്ദേശം പൊതുവാണ് എല്ലാവരെയും ബാധിക്കുന്ന സംഗതിയാണ് എല്ലാവർക്കും ആയത്തുകൾ ബാധകമാണ് എല്ലാറ്റിൻ്റെയും വിധി പൊതുവായി തന്നെ വിലയിരുത്തപ്പെടുന്നതാണ് അവതരണകാര കാരണത്തിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതില്ല എന്ന് ഇമാം പു അടക്കമുള്ള എല്ലാം ഹൃശ്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് അങ്ങനെ തന്നെയാണല്ലോ എല്ലാം പൊതുവായ രൂപത്തിലാണ് ഖുർആാനിന്റെ ആയത്തുകൾ വിലയിരുത്തപ്പെടേണ്ടത് അവതരണ കാരണങ്ങൾ എന്തായാലും ശരി കാരണം അത് ഷെയാമത് നാള് വരെ വരാനുള്ള സർവ്വ ആളുകൾക്കുമുള്ള കിതാബും ഗ്രന്ഥവുമാണ് സൂറത്തുൽ ഇൻസാനിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ് നബിസ്വല്ല തങ്ങൾ ഇത് നിസ്കാരങ്ങളിൽ പതിവാക്കാറുണ്ടായിരുന്നു വെള്ളിയാഴ്ച പ്രത്യേകിച്ച് വെള്ളിയാഴ്ച സുഭ നമസ്കാരത്തിൽ സൂറത്തു സജതയും ഈ സൂറയും അതായത് സൂറത്തു ദഹുറും ഓതിയിരുന്നതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട് ഇൻഷല്ല ഇനി നമുക്ക് ഈ സൂറ പഠിക്കാം ഇതിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ ഞാനൊന്ന് പാരായണം ചെയ്യാം നീണ്ട സൂറയായതുകൊണ്ട് നമ്മൾ എല്ലാം എല്ലാം കൂടെ ഒന്നിച്ച് പാരായണം ചെയ്യുമ്പോൾ സമയം കൂടുതൽ എടുക്കും എന്നതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് പാരായണം ചെയ്യാം അത് തെജീയത് കൃത്യമായി ശ്രദ്ധിക്കുക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം هل اتى على الانسان حين من الدهر لم يكن شيئا مذكورا انا خلقنا الانسان من نطفه امشاج نبتليه فجعلناه سميعا بصيرا انا هديناه السبيل اما شاكرا واما كفورا انا اعتدنا للكافرين سلاسل واغلالا وسعيرا ان الابرار يشربون من كاس كان مزاجها كافورا عينا يشرب بها عباد الله يفجرونها تفجيرا يوفون بالنذر ويخافون يوما كان شره مستطيرا ويطعمون الطعام على حبه مسكينا ويتيما واسيرا انما نطعمكم لوجه الله لا نريد منكم جزاء ولا شكورا انا نخاف من ربنا يوما عبوسا قمطريرا പത്ത് ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത് ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ അർത്ഥവും ആശയവും വിശദീകരണവും നമുക്ക് പഠിക്കാം എന്താണ് ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഹൽ അതാ അലൽ ലം യകുൻ ഷൈഅൻ മനുഷ്യന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ അഹങ്കാരത്തെ അടിച്ച് താഴ്ത്തുന്ന ഇടിച്ചിറക്കുന്ന ഒരായത്താണിത് മനുഷ്യന് അഹങ്കരിക്കാൻ ഒന്നുമില്ല എന്ന് അള്ളാഹു താല അടിവരയിട്ട് പ്രഖ്യാപിക്കുന്ന ആയത്താണിത് ഇൻസാനി മനുഷ്യന് വന്ന് പോയിട്ടില്ലേ മനുഷ്യന് മേൽ കഴിഞ്ഞു പോയിട്ടില്ലേ എന്ത് ഒരു കാലഘട്ടം എന്താണ് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത ലം യക്കുൻ ഈ മനുഷ്യനായിരുന്നില്ല പറയത്തക്ക ഒരു വസ്തുവും ആയിരുന്നില്ല പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയത്തക്ക ഒരു വസ്തുവും അല്ലാതിരുന്ന ആയിരുന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ മനുഷ്യൻ എന്ന് പോയിട്ട് ഒരു വസ്തു എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു കാലം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയിട്ടില്ലേ ഹൽഅ കഴിഞ്ഞു പോയിട്ടില്ലേ അലൽ ഇൻസാനി മനുഷ്യനുമേൽ ഹെയ്നുൻ കുറച്ച് സമയം എന്ന് പറയും മിനദ്ദഹി കാലഘട്ടത്തിൽ നിന്ന് കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഒരു കാലഘട്ടം എന്നർത്ഥം ഹെയ്നും മിനദ്ദഹരി എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലഘട്ടം ലമ്യക്കുൻ ഈ മനുഷ്യനായിരുന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടം എന്തായിരുന്നിട്ടില്ലാത്ത ഷെയ്ൻ ഒരു വസ്തുവുമായിരുന്നിട്ടില്ലാത്ത മധുക്കൂറൻ പറയത്തക്ക പറയത്തക്ക ഒരു വസ്തുവും ആയിരുന്നിട്ടില്ലാത്ത മധുക്കൂർന്ന് പറഞ്ഞാൽ പറയത്തക്ക ഇന്നൊരു വസ്തുവാണ് ഇന്നത് എന്ന് പറയാൻ പറ്റുന്ന ഒരു വസ്തു പോലും അല്ലാതിരുന്ന ഒരു സമയം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ മനസ്സിലായല്ലോ അതിന്റെ അർത്ഥം ജീവിതം ശ്രദ്ധിക്കണം ശേഷം സീന സീനോന്നപ്പോ ഇഹ്ഫ ആണ് അവിടുത്തെ മറച്ചു മണിക്കണം അലൽ ഇൻസാനി എന്ന തെന്വിൻ്റെ ശേഷം മീമു വന്നപ്പോൾ ഇത് മണിച്ച് ഇത് ഗാം ചെയ്യുക അതുപോലെ തന്നെയാണ് നൂന ശേഷം ഷീനു വന്നു അവിടെ മിഹ്ബ ആണ് ഷൈ അമ്മ സാഹിന ശേഷം മീമു വന്നു ഇത് ഗാമും ബിഹുന്നയാണ് അപ്പോൾ തെജീവിദിന നിയമങ്ങൾ ശരിക്കും പാലിക്കണം മനസ്സിലാക്കണം ഹൽഅത്ത അക്ഷരങ്ങൾ ക്ലിയറായി പറയുകയും ചെയ്യണം ഏതായാലും ഹൽഅത്താ കഴിഞ്ഞു പോയിട്ടില്ലേ എന്നാണ് അള്ളാത്താലെ ചോദിക്കുന്നത് ഇതൊരു അന്വേഷണം അല്ല ഏയ് കഴിഞ്ഞു പോയിട്ടില്ലേ എന്ന് നമ്മളോട് ചോദിക്കല്ല ഇത് നിസ്സംശയം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് തറപ്പിച്ച് പറയാനാണ് ഉദ്ദേശം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹൽ എന്നതിൻ്റെ അർത്ഥം കത് എന്നാണ് എന്ന് മുഖ്യങ്ങൾ പറയുന്നുണ്ട് ഹൽ എന്ന് പറഞ്ഞാൽ ആയിട്ടില്ലേ എന്ന് ചോദിച്ചതിൻ്റെ അർത്ഥം തീർച്ചയായും എന്ന അർത്ഥത്തിന് ഉപയോഗിക്കുന്ന കത് കത് എന്ന ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചത് എന്ന് മുഫസിരിങ്ങൾ പറയുന്നു അപ്പൊ ഞമ്മളോട് ചോദിക്കല്ലോ അള്ളാഹത്താലോ കഴിഞ്ഞു പോയിട്ടില്ലേ അങ്ങനെ ചോദ്യമല്ലത് ഇത് അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ശൈലിയാണ് ഹൽ ശൈലിയാണ്ഹർ ഉണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നല്ലാതെ വേറൊരു ഉത്തരം ഈ ഒരു ചോദ്യത്തിന് പറയാൻ നമുക്കില്ല ആർക്കേലും കഴിയുമോ അതുകൊണ്ടാണ് അത് ചോദ്യമല്ല എന്ന് പറയാൻ കാരണം ഉണ്ട് എന്നേ ഇതിന് മറുപടി പറയാൻ പറ്റുള്ളൂ വേറെ ഒരു ഉത്തരവ് ഇതിന് പറയാൻ പറ്റൂല അപ്പൊ അതിന്റെ അർത്ഥം എന്താ നിശ്ചയമായും കഴിഞ്ഞു പോയിട്ടുണ്ട് മനുഷ്യൻ എന്ന അവസ്ഥ പോയിട്ട് ഏതെങ്കിലും ഒരു രൂപത്തിലുള്ള ഒരു വസ്തു എന്ന് പോലും പറയപ്പെടാനില്ലാത്തൊരു കാലം എന്നുവെച്ചാൽ ശുദ്ധശൂല്യമായിരുന്ന എത്രയോ നീണ്ട ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടില്ലേ മനുഷ്യൻ്റെ മുമ്പ് കഴിഞ്ഞുപോയിട്ടില്ലേ നമ്മളിങ്ങനെ ആലോചിച്ചു നോക്കട്ടെ നമുക്കിപ്പോൾ നാൽപ്പത് വയസ്സായി മുപ്പത് വയസ്സായി ഇരുപത് വയസ്സായി അൻപത് വയസ്സായി അതിനുമുമ്പ് നമ്മൾ ഉമ്മാൻ്റെ ഗർഭപാത്രത്തിലായിരുന്നു ഉമ്മാന്റെ ഗർഭപാത്രത്തിന് മുമ്പ് നമ്മളെവിടെയായിരുന്നു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നമ്മൾ എത്തുന്നതിനും നമ്മളെവിടെയായിരുന്നു പാപ്പാന്റെ മുതുകിൽ ആ മനീയം നമ്മളെത്തുന്നതിനും അതിനുമുമ്പ് നമ്മളെവിടെയായിരുന്നു അതിനുമുമ്പ് എവിടെയായിരുന്നു അതിനുമുമ്പ് എവിടെയായിരുന്നു ഒരന്തം കിട്ടൂല ഒരു പിടുത്തം നമ്മൾ നമ്മളൊന്നുമല്ലാതിരുന്നു നമ്മൾ ഒന്നുമല്ലായിരുന്നു മനുഷ്യൻ എന്ന് പോയിട്ട് ഒരു വസ്തു എന്ന് പറയ പോലും പറയപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഇതാണ് ന്യായത്തിൻ്റെ അർത്ഥം ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുക മനുഷ്യൻ ആകാശഭൂമികൾക്ക് മുമ്പ് അവയുടെ സൃഷ്ടിക്കു ശേഷം അല്ലെ ആകാശഭൂമികൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇനി അവ ഉണ്ടായതിനു ശേഷം അതേപോലെ തന്നെ ഈ ഭൂമിയിൽ ജീവികൾ നിലവിൽ വരുന്നതിന് മുമ്പ് അല്ലെ അതിന് ജന നിലവിൽ വരുന്നത് വന്നതിന് ശേഷം അതല്ലെങ്കിൽ മനുഷ്യ പിതാവായ ആദനികാലയ ഇസ്ലാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് പിന്നീട് ഓരോ മനുഷ്യനും സൃഷ്ടിയായി ഈ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാലഘട്ടത്തെ കുറിച്ചും ഒന്ന് ആലോചിച്ചു നോക്കുക അല്ലെ ഒന്നുമല്ലായിരുന്നു മനുഷ്യൻ ലോകത്ത് മനുഷ്യവർഗം ജന്മം കൊള്ളുന്നതിന് മുമ്പ് മനുഷ്യന്റെ സംബന്ധിച്ച് കഴിഞ്ഞു പോയ ഈ അതിദീർഘകാലത്തെക്കുറിച്ചാണ് ഈ ഒരു സുഹൃത്തുളം പോത്രം സൂചിപ്പിക്കുന്നത് ആ അതിദീർഘകാലമായ ആ ഒരു അവസ്ഥക്ക് ഒന്നുമല്ലാതിരുന്ന അവസ്ഥക്ക് ഒരു വിരാമ വിട്ടുകൊണ്ടാണ് മനുഷ്യന് അല്ലാത്ത അസ്തിത്വം നൽകുന്നത് മനുഷ്യൻ അല്ലാത്ത സൃഷ്ടിക്കുന്നത് അത് ഏതെങ്കിലും ഒരു ശുഭമുഹൂർത്തത്തിൽ പെട്ടെന്നങ്ങ് സ്വയം അസ്തിത്വം പൂണ്ടവനല്ല മനുഷ്യൻ ഞാൻ പെട്ടെന്നങ്ങോട്ട് ഉണ്ടായവനാണ് എന്ന് പറയാൻ മനുഷ്യന്റെ ബുദ്ധിക്ക് കഴിയില്ല മനുഷ്യൻ പെട്ടെന്നങ്ങനെ ഉണ്ടായവനല്ല അല്ലേ ആർക്കും അങ്ങനെ പറയാൻ കഴിയില്ല അള്ളാഹുത്താല നീണ്ട ആ ഒരു കാലഘട്ടത്തിന് അറുതി വരുത്തി മനുഷ്യനെ സൃഷ്ടിച്ചതാണ് ഞാൻ പെട്ടെന്ന് തന്നെ മുളച്ചുണ്ടായതല്ല മുളച്ചു പൊന്തിയവനല്ല إنما نشدني من سداكنا إن شاء الله إذا نمقك قرطورا ويستمسم سريكم أرتجلاس سبحانك اللهم وبحمدك أشهد أن لا إله <متحدث> إلا أنت استغفرك واتوب إليك وسلام عليكم ورحمة الله وبركاته.